Good morning friends, ഞാൻ എം വി ഭരതൻ. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നിങ്ങൾ ആവേശത്തോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന വെസ്റ്റീജ് ബിസിനസ്സിലെ വിശ്വാസത്തിനുള്ള പങ്ക് എന്താണ് എന്ന് പറയാനാണ്. പങ്ക് എന്താണെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. കല്യാൺ ജ്വല്ലേഴ്സുകാരെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്, വിശ്വാസം അതല്ലേ എല്ലാം എന്ന്. എന്താണ് വിശ്വാസത്തിൻ്റെ പ്രസക്തി എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ബിസിനസ്സാണ് എന്ന ബോധ്യം അറിവും നിങ്ങൾക്കുണ്ടല്ലോ. ലോകത്തുള്ള എല്ലാ ബിസിനസ്സുകളും ചെയ്യാറുള്ളത് ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ ഉപയോഗിച്ചിട്ടാണ്. ഈ ബിസിനസ്സിൽ ലാൻഡും വേണ്ട, ലേബറും വേണ്ട, ക്യാപിറ്റലും വേണ്ട. ഇവിടെ ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ വേണ്ട എങ്കിൽ പകരം ഇവിടെ എന്താണ് വേണ്ടത് എന്ന ഒരു അന്വേഷണ ബുദ്ധി നിങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ടതാണ്, ഉണ്ടായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇവിടെ വേണ്ടത് knowledge, belief, confidence, excitement, action, ഇങ്ങനെ അഞ്ച് സംഗതികൾ വേണം. എന്നാലേ ഈ ബിസിനസ് നടക്കുള്ളൂ. ആക്ഷൻ ഇല്ലാണ്ട് ഒന്നും നടക്കില്ലല്ലോ. സാധാരണ ആക്ഷൻ പോരാ, വിത്ത് നോളേജ്, അറിഞ്ഞ് പ്രവർത്തിക്കണം. അറിയാണ്ട് പ്രവർത്തിച്ച റിസൾട്ട് ഉണ്ടാവില്ലല്ലോ. വിത്ത് ബിലീഫ്, ചെയ്യുന്ന കാര്യത്തിൽ വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കണം. വിത്ത് കോൺഫിഡൻസ്, ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കണം. വിത്ത് എക്സൈറ്റ്മെൻറ്റ്, സാധാരണ ചെയ്യ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ ലല്ല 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 എന്ന് പറഞ്ഞ് ചെയ്താൽ ഇത് നടക്കില്ല. ഇതൊരു ആവേശത്തോടു കൂടി ചെയ്താൽ മാത്രമേ നടക്കുകയുള്ളൂ. അങ്ങനത്തെ ഒരു ബിസിനസ്സാണിത്. അതുകൊണ്ട് action with knowledge, belief, confidence and excitement will only work. അപ്പോൾ അതിൽ ആദ്യത്തെ സംഗതി നോളേജാണ്. അത് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മിസ്റ്റർ ജ്യോതിഷ് കുമാർ ആദ്യമായിട്ടൊരു C E O consumer empowerment opportunity present ചെയ്തതിന് ശേഷം പിന്നെ ഒമ്പത് പേരും കൂടി പ്രസൻറ്റ് ചെയ്തു. അതിലൂടെയൊക്കെ നിങ്ങൾക്ക് ഈ ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ചുള്ള അറിവ് കിട്ടിയിട്ടുണ്ട്. ഇനി അതെങ്ങനെയാണ് ചെയ്യണ്ടേ എന്നുള്ളത് ടെൻ കോർ സ്റ്റെപ്സ് എന്ന പേരിൽ സുരേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞപ്പോൾ ഡ്രീം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ പലരുടെയും മുഖം ചുളിഞ്ഞത് ഞാൻ കണ്ടു. ബിസിനസ് ബിൽഡ് ചെയ്യാൻ എന്തിനാ ഡ്രീം എന്നുള്ളതാണ്. ഇത് മൂന്നാളെ ബിസിനസ്സിൽ കൊണ്ടുവന്നാൽ സ്റ്റാർ ആവാം, പതിനാറാളെ കൊണ്ടുവന്നാൽ ഡബിൾ ക്രൗൺ ഡയറക്ടർ ആവാം. അപ്പോൾ മൂന്നാളെ തൊട്ട് പതിനാറാളെ വരെ നമ്മൾ ബിസിനസ്സിലേക്ക് കൊണ്ടുവരേണ്ട കേസാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞ ആളെ പിടിക്കേണ്ട കേസാണ്. ആളെ പിടിക്കാൻ കയറോ കൊട്ടയോ വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ നല്ല പ്ലാസ്റ്റിക് കയർ തന്നെ നിങ്ങൾ ഉണ്ടാക്കിക്കോട്ടെ. അതിന് പകരം ഡ്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ കഴിയേണ്ട മുഖം ചുളിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിനെ സംബന്ധിച്ച് മിസ്റ്റർ ജ്യോതിഷ് കുമാർ ഒരു ഉഗ്രൻ സെഷൻ ചെയ്തതാണ്. അത് കഴിഞ്ഞപ്പോൾ നിങ്ങളൊക്കെ ഡ്രീം ഉള്ളവരായിട്ട് മാറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബിസിനസ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് four basics, three steps to success, commitment എന്നൊക്കെയുള്ള സി ഡികളിൽ വിസ്തരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോളേജ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, കിട്ടിക്കൊണ്ടുണ്ട്. ഓക്കെ, ഇനിയും കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ഈ ബിസിനസ്സിൻ്റെ പ്രത്യേകത. അതിൽ വേണ്ട നോളേജ് മുഴുവൻ അക്വയർ ചെയ്ത് കഴിഞ്ഞിട്ട് ബിസിനസ് ബിൽഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നോളേജ് തന്നുകൊണ്ടിരിക്കും, അത് പഠിച്ചുകൊണ്ടിരിക്കുക, ലേൺ, പഠിച്ച അത്രയും ചെയ്യുക, അത്രയും പഠിപ്പിക്കുക, do teach, learn do teach, learn do teach. അങ്ങനെയാണ് നമ്മൾ ഈ ബിസിനസ് ചെയ്യുക. അപ്പം മുഴുവൻ അറിവും കിട്ടാൻ ആരും കാത്തിരിക്കേണ്ട. അല്ലെങ്കിൽ തന്നെ ഒരു ഒരു ചൊല്ലുണ്ട്, you cannot start anything after knowing everything about everything എന്ന്. You cannot start anything after knowing everything about everything എന്ന്. ഇതിലും അത് ബാധകമാണ്. അപ്പം അതുകൊണ്ട് എല്ലാം അറിയാൻ നിൽക്കണ്ട, അറിഞ്ഞിടത്തോളം അറിഞ്ഞിടത്തോളം പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക, അത്രയേ ഉള്ളൂ. എന്തായാലും അറിവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, കിട്ടിക്കൊണ്ടുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം അടുത്തത് നമുക്ക് ആവശ്യമുണ്ട് എന്ന് പറയുന്നത് ബിലീഫാണ്. അതെന്തിനാന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ചെയ്യണ കാര്യം ചെറുതായിട്ടാണോ വലുതായിട്ടാണോ നിങ്ങളുടെ മനസ്സിലുള്ളത്? ചെറിയ കാര്യമാണെന്ന് ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ തിരുത്തിക്കോളൂ, തിരുത്തിക്കോളൂ. ചെറിയ കാര്യമല്ല. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ ഒരാൾ ഒരു കോടി പതിനാറ് ലക്ഷം രൂപ പ്രതിമാസം സമ്പാദിച്ചിട്ടുണ്ട്. ഒരു കോടി പതിനാറ് ലക്ഷം രൂപ പ്രതിമാസം കിട്ടുക എന്ന് പറഞ്ഞാൽ ആ ബിസിനസ് സെയിലബിളാണ്. അതിൻ്റെ സെയിൽ വാല്യൂ ഇരുന്നൂറ് കോടി ഉറുപ്പികയാണ്. അപ്പോൾ ഇരുന്നൂറ് കോടി ഉറുപ്പികയുടെ അസറ്റ് വേറൊരാളുണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള അതേ അസറ്റ് ബിൽഡിംഗ് പ്രോസസ്സിലാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. ചെറിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യമാണ്. വലിയ കാര്യങ്ങളൊക്കെ ചെയ്യും. എന്താ പറഞ്ഞിട്ടുള്ളത് ബൈബിളിൽ? എന്താ പറഞ്ഞിട്ടുള്ളത്? ബിലീഫ് can move mountains ആണ്. മൗണ്ടൻ എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. പർവ്വതത്തിനെ എന്താ നീക്കുക? ബിലീഫാണ് നീ നീക്കുക എന്ന് പറഞ്ഞാൽ അതിന് വേറൊരർത്ഥമുണ്ട്. ബിലീഫ് ഇല്ലെങ്കിൽ മൗണ്ടൻ മൂവ് ചെയ്യില്ല എന്നും കൂടി അതിനർത്ഥമുണ്ട്. അപ്പോൾ ഇത് ചെറിയ ബിസിനസ് അല്ല, വലിയ ബിസിനസ്സാണ്. ഇത് മൂവ് ചെയ്യണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ ബിലീഫ് വേണം. ശരിക്ക് ബിലീഫ് എന്ന് പറയുമ്പോൾ മലയാളത്തിൽ അതിന് പറയുക വിശ്വാസം എന്നാണ്. വിശ്വാസം എന്ന് പറയുമ്പോൾ ഒത്തിരി വിശ്വാസങ്ങളുണ്ട്. ആത്മവിശ്വാസം തുടങ്ങിയിട്ട് ശുഭാപ്തി വിശ്വാസം വരെ, അതിൻ്റെ ഇടയിൽ ദൈവവിശ്വാസം, എത്ര വിശ്വാസങ്ങളാണെന്നറിയും. നോക്കൂ, ഇവിടെയല്ല എവിടെയായാലും ഇവിടെ പ്രത്യേകിച്ചും നിങ്ങൾക്ക് സക്സസ് ആവാൻ വേണ്ടത് ശുഭാപ്തി വിശ്വാസമാണ്. ഈ ശുഭാപ്തി വിശ്വാസം എവിടെ നിന്നാണ് ഉണ്ടാവുക?
ശുഭാപ്തി വിശ്വാസം ഉണ്ടാവുക ആത്മസംതൃപ്തി കൂടെ കൂടെ ദൈവവിശ്വാസം കൂടി ചേർത്താലാണ്. ആത്മസംതൃപ്തി എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന സംതൃപ്തി, അതാണ് ആത്മസംതൃപ്തി. അതിൻ്റെ കൂടെ ദൈവവിശ്വാസം കൂടി ചേർത്താലാണ് ശുഭാപ്തി വിശ്വാസം ഉണ്ടാവുക. ശുഭാപ്തി വിശ്വാസം ഉണ്ടായാൽ സക്സസ് ഗ്യാരണ്ടീഡാണ്, ഇവിടെയല്ല എവിടെയും, ഇവിടെ പ്രത്യേകിച്ചും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്: ആത്മസംതൃപ്തി വേണം, ദൈവവിശ്വാസം വേണം.